ഹലോ, നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വ്ളോഗാണ് വ്ളോഗാണ്. ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആ, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വരും. ആ, ആ, ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പച്ചീരെ മോനും മരുമോൾക്ക് ഞങ്ങൾ വിരുന്ന് കൊടുക്കുകയാണ്. അവരുടെ കല്യാണം ഇപ്പോൾ ഒരു ഒരു മാസമായിട്ടേ ഉള്ളൂ കഴിഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വിരുന്ന് കൊടുക്കുന്ന വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അവരെ മാത്രമല്ല വിളിച്ചിരിക്കുന്ന, അവിടുത്തെ അപ്പച്ചിയും മാമനും പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് അടുത്ത് തന്നെ വേറെ അപ്പച്ചിയും കുഞ്ഞമ്മയൊക്കെ താമസമുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും വിളിച്ചപ്പോൾ ചെറിയ വലിയ പാർട്ടിയാണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ, എന്നാലും ഉം, കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അധികം ഫുഡ് ഐറ്റംസൊക്കെ, ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഫുഡ് ഐറ്റംസൊക്കെ ഒത്തിരി ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടത് ഉം, ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ നാടൻ കോഴി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് ഉമ്മാരുടെ വീട്ടിൽ കോഴി വളർത്തലുണ്ട്. അപ്പോൾ ഉമ്മാരെ ഞങ്ങളൊരു ചാവൽ കോഴിയെ മേടിച്ച്, ഒരു ബ്ലാക്ക് കളർ, ഫുൾ ബ്ലാക്ക് ആട്ടോ അവൻ. അവനെ ഞങ്ങൾ കട്ട് ചെയ്ത് ഉം, കൊണ്ടുവന്നതിന് ശേഷം കൂടെയൊക്കെ പിന്നി ഉപ്പിലും മഞ്ഞപ്പൊടിയിലൊക്കെ തേച്ച് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് ഞാനും കുഞ്ഞമ്മയും കൂടെ. അപ്പോൾ ഇനിയിപ്പോൾ നാടൻ കോഴി കറി വെക്കുന്നുണ്ട്. പിന്നെ പത്തിരി ഉമ്മ ഉണ്ടായിക്കൊണ്ട് തന്നു കേട്ടോ. അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, നമ്മുടെ ലിസ്റ്റിലേ പത്തിരി ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പം ഉമ്മയ്ക്ക് ഒട്ടും ടൈമില്ല. ഉമ്മയ്ക്ക് അവിടെ ചായക്കടയാണ് കേട്ടോ ഉമ്മക്ക്. അപ്പം ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന കടയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ പെട്ടെന്ന് ഞങ്ങൾക്ക് പത്തിരി ഉണ്ടായിക്കൊണ്ട് തന്നു. ഇപ്പോൾ ഒരു പന്ത്രണ്ട് പത്തിരി ഉണ്ടായിക്കൊണ്ട് തന്നു. അപ്പോൾ അത് ഞങ്ങൾ അപ്പം തന്നെ ചുട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് പത്തിരി തന്നെ ഞാനും കുഞ്ഞമ്മയും കൂടെ അങ്ങ് ടേസ്റ്റ് ചെയ്തു. ഞങ്ങൾ അടുക്കളയിൽ നിന്നാൽ പകുതി ഭാഗം പെട്ടെന്ന് പെട്ടെന്ന് തീരും ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത്. അപ്പം ഉം, അമ്മയ്ക്ക് കൈ വയ്യാത്തതുകൊണ്ട് അമ്മയെയും ഏഹ്, എനിക്ക് ഒറ്റയ്ക്ക് പറ്റാത്തത് കൊണ്ട് എന്നെയും കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് കേട്ടോ അമ്മ കുഞ്ഞമ്മ വന്നേക്കുന്നത്. കുഞ്ഞമ്മയെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു രണ്ട് മാസത്തോളം എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായ ചിന്തയെന്ന് വെച്ചാൽ, ദൈവമേ എല്ലാവർക്കും ഒരു അമ്മായിയെ കാണത്തുള്ളൂ, എനിക്കിതാ രണ്ടെണ്ണം എന്ന ഒരു ചിന്തയിലാണ് ഞാൻ വന്നത്. കാര്യം ഞാൻ കല്യാണം കഴിക്കുന്ന ടൈമിൽ ഞാൻ വളരെ ചെറിയ കുട്ടിയൊന്നുമല്ല, ബി എഡ് ഒക്കെ കഴിഞ്ഞു, ഞാൻ പി ജി ഒക്കെ സെക്കൻഡ് ഇയർ പഠിക്കുന്ന ടൈമിലാണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒത്തിരി പേരും കല്യാണം കഴിച്ചവരാണ്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുള്ളൊരു എക്സ്പീരിയൻസിൽ എനിക്ക് അമ്മായിയമ്മ വില്ലത്തിയാണ് എൻ്റെ മനസ്സിൽ. അല്ലെങ്കിലും എനിക്ക് വില്ലത്തിയായി ഒരു വെള്ളത്തി ഇമേജ് ആയിരുന്നു അമ്മയ്ക്കുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ ഒന്നിനെ സഹിക്കണം, അപ്പം അതിൻ്റെ കൂടെ ഇനി ഒന്നും കൂടിയോ എന്നൊരു ചിന്തയിലാണ് ഞാൻ വന്നത്. പക്ഷേ വന്നപ്പോൾ കുഞ്ഞമ്മയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. അതായത് ആ, കുഞ്ഞമ്മയ്ക്ക് രണ്ട് പെൺപിള്ളേരാണ്. അതുകൊണ്ടായിരിക്കണം കുഞ്ഞമ്മയ്ക്ക് കുറച്ചുകൂടി ആ, എന്നെ ആ, മനസ്സിലാക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അമ്മയ്ക്ക് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അമ്മയെക്കാളും ഒരുപടി എ- എനിക്ക് എല്ലാം പെട്ടെന്ന് അ- കുഞ്ഞമ്മയോട് ചോദിച്ചിട്ട് ഇങ്ങനെ ചെയ്യും, അത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞമ്മ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നിങ്ങനെ പെർമിഷൻ തരും. പക്ഷെ എനിക്ക് അമ്മയോട് ചോദിക്കാൻ പേടിയായിരുന്നു വന്ന സമയത്ത്. ഞാനൊന്നും അങ്ങനെ ചോദിക്കത്തില്ല, എനിക്ക് പേടിയാണ് ദേഷ്യപ്പെടും എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാനൊന്നും ചോദിക്കുക സംസാരിക്കത്തേ എന്നുള്ള നിങ്ങൾ ഇന്ന് ഈ കാണുന്ന ആ, ഈ ഒരു ബോണ്ടൊന്നും ഫസ്റ്റ് വന്ന സമയത്ത് എനിക്കില്ലായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാനധികം സംസാരിക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ മാസങ്ങളും വർഷങ്ങളൊക്കെ കഴിഞ്ഞ് നിന്ന് നിന്നപ്പോഴാണ് ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ബോണ്ടൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ തമ്മിലൊരു ബോണ്ടേ ഉണ്ടയൊക്കെ ഉണ്ടായത് കുഞ്ഞമ്മയായിട്ടെന്നാണ് പറയാം. പിന്നെ കുഞ്ഞമ്മ അത് ഒരു പക്ഷേ കുഞ്ഞമ്മയ്ക്ക് പെൺകുട്ടികളുള്ളത് കൊണ്ടായിരിക്കാം കുഞ്ഞമ്മ എന്നെ കുറച്ചുകൂടി പെട്ടെന്ന് മനസ്സിലാക്കും കണക്ക്. എനിക്ക് പെട്ടെന്ന് വിഷമം വന്നാലും ഒക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അന്നും ഇന്നും എപ്പോഴും ഇഷ്ടമാണ് കുഞ്ഞമ്മ ഇവിടെ വന്ന് നിൽക്കുന്നത്, നമ്മുടെ കൂടെ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും വരുമ്പോൾ പറയും ഇവിടെ നിൽക്കുക പോകണ്ടെന്ന്. കാര്യം കുഞ്ഞമ്മ ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. കുഞ്ഞമ്മ കുഞ്ഞമ്മയും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ അടുക്കളയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കൈ സഹായങ്ങൾ മാത്രം ചെയ്താൽ മതി, അവരങ്ങ് ചെയ്തോളും. അവർ നല്ല അവർ രണ്ടാളും നല്ല പെർഫെക്റ്റായിട്ടെല്ലാം ചെയ്യും. അപ്പം ഞാൻ ചെയ്യുന്നത് ശരിയും ആവത്തില്ല. അപ്പം ഇവർക്ക് വേണ്ട ഹെൽപ്പുകൾ കൊടുത്താൽ മതി. അപ്പം എനിക്കും എനിക്ക് ഭയങ്കര ഈസിയാണ് കുഞ്ഞമ്മയും കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര കുറച്ചും കൂടി ആ ജോലിക്കളിയായിട്ടിരിക്കും അത് തന്നെ. അങ്ങനെ ദേ ഇപ്പം വലിയ കട്ടിപ്പണി കുഞ്ഞമ്മയ്ക്കാണ് ഞാൻ കുലുങ്ങിയൊക്കെ കാണിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഡാൻസ് കളിക്കും. കുഞ്ഞമ്മയും ഞാനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ശകലം എന്തോ ഫൺ മൂമെൻ്റ് ആണ്. കുഞ്ഞമ്മ ഡാൻസ് കളിക്കും, ഞാനും കളിക്കും. എനിക്ക് കുഞ്ഞമ്മയുടെ മുമ്പ് ഇങ്ങനെ കളിക്കാനൊന്നും ഇങ്ങനെ വലിയ നാണക്കേടൊന്നും അങ്ങനെ ഫീൽ ചെയ്യാറില്ല കേട്ടോ, ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ദേ ഇവർ രണ്ടും കൂടി കുക്ക് ചെയ്താൽ ഞാൻ ഇങ്ങനെ നടക്കി ഇങ്ങനെ കണ്ടിട്ടൊക്കെ നിൽക്കും. കണ്ട അത്യാവശ്യം കമൻറ്റുകളൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടന്നാൽ മതി. കണ്ടോ, ഇതാണ്ട് ഇങ്ങനെ ചുമ്മാ നിൽക്കാൻ പറ്റുന്ന കുഞ്ഞമ്മയും കൂടെ ഉള്ളപ്പോഴാണ്. അല്ലെങ്കിൽ അമ്മയും ഞാനും മാത്രമേ കുറച്ചും കൂടി അമ്മയെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. കുഞ്ഞമ്മയും കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്രീ ആണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ അങ്ങനെ അമ്മയ്ക്ക് ഒത്തിരി ജോലി ഉണ്ടോയെന്ന് തോന്നണമെങ്കിൽ കുഞ്ഞമ്മയെ വിളിക്കുമ്പോൾ കുഞ്ഞമ്മ വരാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കര ഹെൽപ്പാണ്. ഹെൽപ്പിന് ഉപരി ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ് കുഞ്ഞമ്മ. നമുക്ക് അടുക്കളയിൽ നിൽക്കണം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞമ്മ എപ്പോഴും കളിയാക്കലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം കാര്യത്തിലേക്ക് വരാം. അങ്ങനെ ഞങ്ങൾ പത്തിരി ഉണ്ടാക്കി, പിന്നെ അപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ കൊഞ്ച് കറി ഉണ്ടാക്കുന്നുണ്ട്, കരിമീൻ പൊള്ളിക്കുന്നുണ്ട്, പിന്നെ ബിരിയാണി, പിന്നെ അച്ചാർ ഐറ്റംസ് ഉണ്ട്. നാരങ്ങ അച്ചാർ, അമ്പഴങ്ങ അച്ചാറുണ്ട്, സാലഡ് ഉണ്ടായിരുന്നു. ഇന്നത്തെ സാലഡിൽ ഞങ്ങൾ തൈര് ഒഴിച്ചില്ല കേട്ടോ. പകരം തക്കാളിയും ഉള്ളിയും ഉപ്പും നാരങ്ങ നീര് മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സാലഡായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കാണെങ്കിൽ തേങ്ങ തിരുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. കണ്ടോ, ഞാൻ എത്ര വട്ടം കുറേ ക്ഷീണിച്ച് ക്ഷീണിച്ചാണ് ഞാൻ ചെയ്യുന്നത്, ഭയങ്കര പാടാണ്. അപ്പോൾ അതായിരുന്നു കേട്ടോ ഞങ്ങളുടെ സാലഡ്. പിന്നെ അപ്പം ഞങ്ങൾ ചുമന്ന അരിയിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് അപ്പത്തിന് വൈറ്റ് കളറല്ല, ഒരു റെഡ് കളറാണ് കേട്ടോ. ചുമന്ന പച്ചനെല്ല് കുത്തിയ അരിയിലാണ് അപ്പം ഉണ്ടാക്കിയത്. പിന്നെ കുഞ്ഞമ്മയുടെ സ്പെഷ്യൽ ചോളപ്പുട്ടുണ്ട്. കുഞ്ഞമ്മ ചോളത്തിൻ്റെ മാവ് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോളപ്പുട്ട് അവിച്ചു, അപ്പം ഉണ്ടാക്കി. അപ്പുറത്തെ ഉമ്മ തന്ന പത്തിരി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ നാടൻ കോഴിക്കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പത്തിരിയും പത്തിരിയല്ല കരിമീനും കൊഞ്ചും മേടിച്ചത് അപ്പച്ചി മാമനും വരുന്നില്ലേ. അപ്പം മാമൻ എന്താണ് നോൺ വെജ് അതൊന്നും കഴിക്കത്തില്ല, അതായത് ചിക്കനും ബീഫും ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ മീൻ മേടിച്ചത്. പിന്നെ എല്ലാവർക്കും കൂടി കരിമീൻ മേടിച്ചു, പിന്നെ എല്ലാവർക്കും കൂടി അങ്ങ് മേടിച്ചു. അപ്പോൾ ആളുദ്ദേശിച്ച് ഞങ്ങൾ ഫിഷിലോട്ടും കൂടി ഒന്ന് തിരിഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വൈകുന്നേരത്തെ പ്രിപ്പറേഷനുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പിന്നെ ഈ ഡ്രസ്സിലൊക്കെ അടുക്കളയിൽ നിൽക്കണ എന്തെന്ന് നിങ്ങൾ വിചാരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കടയിൽ പോകാൻ വില്ലിങ് ആയിട്ടാട്ടോ അവിടെ നിൽക്കുന്നത്. കാര്യം കുറച്ച് കാര്യം ഒരു ഒരു കാര്യം മേടിച്ചിട്ട് വരും, പിന്നെ എന്തെങ്കിലും കാണത്തില്ല, പിന്നെയും മേടിക്കാൻ പോകും. അങ്ങനെ എനിക്ക് എപ്പോഴും എപ്പോഴും ഡ്രസ്സ് മാറ്റാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പോയിട്ട് വന്നിട്ട് പിന്നെ മാറ്റിയില്ല. ഇനിയും പോകണം എനിക്ക് പുറത്തോട്ട്, അതുകൊണ്ട് ഡ്രസ്സ് മാറ്റാൻ നിൽക്കുന്നത് അതുകൊണ്ടാട്ടോ. പിന്നെ എന്നാ പിന്നെ എന്താ പറയാനുള്ള, വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നതിന് ശേഷം പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം അവരെല്ലാവരും എത്രത്തോളം പുറത്തുനിന്ന് ഇപ്പം പുതിയ കല്യാണ പെണ്ണൊക്കെ പുറത്തുനിന്ന് വന്ന കൊച്ചുങ്ങളല്ലേ, അപ്പോൾ അവർക്കൊക്കെ എത്രത്തോളം ഇഷ്ടമാണെന്നൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഫോക്കസ് ചെയ്യുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ, അവരൊന്നും പ്രിയപ്പെട്ടവരെന്നല്ല. ഇപ്പോൾ കുഞ്ഞമ്മേരെ വീഡിയോ എടുത്തെന്ന് വെച്ചിട്ടോ ഇവിടുത്തെ അമ്മേരെ വീഡിയോ എടുത്തെന്ന് വെച്ചിട്ടോ ആരും അത് ഡിലീറ്റ് ചെയ്യാനോ പിന്നെ അയ്യോ അതെന്തിനാ എടുത്തേന്നൊന്നും ചോദിക്കത്തില്ല. ഇവരാരും പറയുന്നല്ല. അപ്പോൾ അവരൊക്കെ അവർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടമല്ലെങ്കിലോ നീ എന്തിനാ എടുത്തേന്ന് ചോദിച്ചാലോ. അപ്പോൾ ഞാൻ മാക്സിമം അങ്ങനെ എടുക്കാറില്ല. അത്ര ക്ലോസ് ആണെങ്കിൽ എൻ്റെ വീഡിയോയിലുള്ളവരെല്ലാവരും എൻ്റെ ഞാനൊരു അത്ര ക്ലോസ് ആയോ നീ എടുക്കണ്ട വിടണ്ട എന്നൊന്നും പറയാത്ത ആൾക്കാരായിരിക്കും. അപ്പം ഇന്നിപ്പോൾ വരുന്ന ഗസ്റ്റും പറയത്തില്ല, എന്നാലും അവർക്ക് ഇഷ്ടമാവോ എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവർ വന്നതും അവർ പോയതും ഒന്നും എടുത്തിട്ടില്ല. അവർ വരുന്നത് വരെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, പിന്നെ എടുത്തിട്ടില്ല. അതാട്ടോ. നമ്മൾ യൂട്യൂബേഴ്സ് കുറേ പേര് എന്നെ പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് നേരിടുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പം ഓ അവൾ ക്യാമറ എടുത്തു, ഓ ഇപ്പം ഇത് പിടിക്കുകയായിരിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ചിന്തിക്കും. ഞാനങ്ങനെ എല്ലാ വീഡിയോ എടുക്കത്തില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്തിടുന്നത്. എനിക്കത് പിന്നെ കാണുമ്പോഴൊരു സന്തോഷം തോന്നണം. പിന്നെ ഞാൻ വേറെ ആരുടെ അങ്ങനെ പ്രൈവസി നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരും ഞാൻ വീഡിയോ എടുത്താൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ തന്നെ എൻ്റെ വീഡിയോ നിൽക്കാൻ ഇഷ്ടമുള്ളവരും ഒക്കെ നിൽക്കുന്നതിന് ഇഷ്ടം. എനിക്ക് ആരെയും ഫോഴ്സ്ഫുള്ളി പിടിച്ചൊന്നും വീഡിയോ ഇടുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയ സമയത്ത് ഇവിടുത്തെ അമ്മേനെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിക്കുന്നു. അമ്മയുടെ മുടിയിൽ ഡൈ അടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാനത് കരിഞ്ചീരക പൊടി ഹെന്നയൊക്കെ ചെയ്യുന്നൊരു വീഡിയോ, ഡൈ അടിക്കുന്നതല്ല ഹെന്ന ചെയ്യുന്ന ആ വീഡിയോ ഇട്ടപ്പം എനിക്കൊരു നെഗറ്റീവ് കമൻറ്റ് ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് എൻ്റെ വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ മീൻസ് ചേട്ടൻ്റെ അമ്മയാണായിക്കോട്ടെ ചേട്ടനായിക്കോട്ടെ ഇവിടെ എല്ലാവരും ചേട്ടനും ചേട്ടത്തി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നീ എടുത്തോ പറയുന്നവരൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞു. അത്ത ആ ഒറ്റ കാര്യം കൊണ്ട് അന്ന് എനിക്ക് മനസ്സിലായി ഇവരെല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് എന്നുള്ളത് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ മിറ്റമൊക്കെ തൂക്കാൻ പോയി, വൈകുന്നേരം പോയി കുളിച്ച് കുളിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ അപ്പം ഉണ്ടാക്കുന്നത് പൂ അപ്പം ഒന്ന് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അതാണ് ആ ഒരു ഷേപ്പിലായി പോയിട്ട് അമ്മ നല്ല അപ്പമാണ് ഉണ്ടാക്കിയത്. പിന്നെ കരിമീനൊക്കെ പൊള്ളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ വിശേഷങ്ങളും കൂടെയൊക്കെ പറയും കേട്ടോ.
എങ്കിലേ നമ്മുടെ വീഡിയോ അങ്ങോട്ട് നീങ്ങത്തുള്ളേ, നിങ്ങൾക്കും ബോറടിക്കാതെ കാണുമല്ലോ. അങ്ങനെ അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി. അമ്മ പുതിയ ചുരിദാറ്. ആ കുഞ്ഞമ്മയ്ക്ക് ഇന്നലെ വിഷമമായിരുന്നു. ഇന്നലെ മീൻസ് നേരത്തെ എന്തോ ആ കുഞ്ഞമ്മ ഇന്നാളത്തെ വീഡിയോയിൽ ഇതേ നൈറ്റിയാണ്, അപ്പോൾ ഈ കുഞ്ഞമ്മ നൈറ്റി മാറ്റില്ല എന്ന് എല്ലാവരും ചോദിക്കുന്നത്. അങ്ങനെ കുഞ്ഞമ്മ പോയി പുതിയ നൈറ്റിയൊക്കെ ഇട്ടിട്ട് വന്നു ഗൈസ്. അപ്പോൾ കുഞ്ഞമ്മ ആ നൈറ്റി ഇടാൻ ഒരു കാര്യം എന്ന് വെച്ചാൽ അമ്മ എല്ലാ അനിയത്തിമാർക്കും ഓരോ നൈറ്റി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ വരുമ്പോൾ ഇവരളവിന് പഠിക്കാതെ അവർക്ക് ഇവർക്ക് ഇടാം. വന്നിട്ട് വേറെ കുഞ്ഞമ്മമാരൊക്കെ ഉണ്ട്, വന്നിട്ട് പോകുമ്പോൾ ഇവർ കഴുകിയിട്ടിട്ട് പോകും, പിന്നെ വരുമ്പോൾ ഇത് തന്നെ ഇടും കേട്ടോ. അതുകൊണ്ട് മിക്കപ്പോഴും വരുന്നവരെല്ലാവരും ഒരേ ഏകദേശം സെയിം നൈറ്റികളായിരിക്കും റിപ്പീറ്റ് ഇടുന്ന കാര്യം. അവർക്ക് ആ ഒന്നോ രണ്ടോ നൈറ്റി ആയിരിക്കും ഇവിടെ മേടിച്ച് വെച്ചിട്ടുള്ളത്, അതാണ് കേട്ടോ അവരിടുന്നത്. അല്ല ഡ്രസ്സ് മാറ്റാത്തതൊന്നുമല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ എല്ലാ സംഭവങ്ങളും ഏകദേശം കഴിഞ്ഞു.